ഒരു ദീർഘകാലത്തിന് ശേഷം ജനങ്ങൾക്ക് ലക്ഷദ്വീപിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥകളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതും അതനുസരിച്ചുകൊണ്ട് രണ്ട് പ്രസ്ഥാനങ്ങളും എടുക്കുന്ന നിലപാടുകൾ എന്താണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതിന്റെയും ആവശ്യകതയുണ്ട്. ആ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ലക്ഷദ്വീപിലെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷം നൽകിക്കൊണ്ട്, വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ലക്ഷദ്വീപിന്റെ പ്രതിനിധിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ മത്സരിച്ച് വിജയിച്ച അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദ് സാഹിബിനെ തിരഞ്ഞെടുക്കുകയുണ്ടായി. വളരെ വളരെയധികം പ്രതീക്ഷയോടുകൂടി ലക്ഷദ്വീപ് അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിൽ, എല്ലാ വിഷയങ്ങളിലും ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട്, ഓരോ കാര്യങ്ങളിലും വ്യക്തമായ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട്, ഓരോ പാർലമെന്റ് കഴിയുമ്പോഴും ഇവിടെ വന്ന് ഇക്കഴിഞ്ഞ പാർലമെന്റ് ലക്ഷദ്വീപിന്റെ ഇന്ന ഇന്ന വിഷയങ്ങൾ ഞാൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളിൽ മന്ത്രിമാരെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള ജനങ്ങൾക്ക് മുമ്പാകെ ഒരു സാമൂഹ്യ ഓഡിറ്റിംഗ്, സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തിക്കൊണ്ടുള്ള രീതിയിലേക്കുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ പോവുകയാണെന്നുള്ള ഒരു വാഗ്ദാനം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ സംഘാടകരും.